നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ വീഡിയോ റബ്ബർ വിലയും വളം ചേർക്കുന്ന രീതിയാണ്. ഇന്നത്തെ രീതി, വളം ചേർക്കുമ്പോൾ 18-18 ഒരു 300 ഗ്രാം ഇങ്ങനെ കരിയിലയൊക്കെ മാറ്റി ഇങ്ങനെ വാരി ഇടുകയാണ് ഏറ്റവും പ്രധാനം. തൂമ്പ വെച്ച് കളച്ച് ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ചെയ്താൽ ആ മേൽ റബ്ബറിൻ്റെ പന്നയൊന്നും പോകത്തില്ല. ഇങ്ങനെ കരിയിലയൊക്കെ മാറ്റിയിട്ട് ഇങ്ങനെ ഒരു 300 ഗ്രാം ഇട്ടാൽ പിന്നെ അതിനുശേഷം ഈ കരിയില നീക്കി അതിന് മുകളിലോട്ട് ഇട്ടാൽ മതി. ഇനി 17/8/2025 ഞായറാഴ്ച റബ്ബർ വില നോക്കുമ്പോൾ റബ്ബർ വില കോട്ടയം ബോർഡ് വില RSS 4 kilo 198-ഉം RSS 5 kilo 195. ഇതാണ് കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ RSS 4 kilo 198-ഉം RSS 5 kilo 195 ആണ്. ഇതാണ് കൊച്ചി വില. ഇനി കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില കോട്ടയം RSS 4 kilo 190-ഉം RSS 5 kilo 187-ഉം ISNL 20 167 50 പൈസ മുതൽ 168 രൂപയാണ്. ഇനി വ്യാപാരി വില ഒട്ടുപാൽ നോക്കുമ്പോൾ 70% DRCയുള്ള ഒട്ടുപാൽ കിലോ 107 മുതൽ 120 രൂപയാണ്. കേരളത്തിലെ മറ്റ് വില നോക്കുമ്പോൾ സ്വർണം 22 ക്യാരറ്റ് 1 ഗ്രാം 9,275-ഉം ഒരു പവൻ 74,200-ഉമാണ്. അതേസമയം 24 ക്യാരറ്റ് 1 ഗ്രാം 10,118-ഉം ഒരു പവൻ 80,944-ഉമാണ്. സോ ഇതാണ് രാവിലത്തെ സ്വർണ്ണവില. സ്വർണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണത്തിൻ്റെ പരിശുദ്ധി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. ഇനി മറ്റ് വിലകൾ നോക്കുമ്പോൾ തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ 90-ഉം കൊപ്ര എടുത്തപടി 226-ഉം വെളിച്ചെണ്ണ ലിറ്ററിന് 500-ഉം നാടൻ വെളിച്ചെണ്ണ കച്ചോലം ഉണങ്ങിയത് 450-ഉം കൊക്കോ 340-ഉം അടയ്ക്ക പുതിയത് 350 മുതൽ പഴയത് 360-ഉം കാഞ്ഞിരക്കുരു 1850-ഉം കയർ ഇഴക്കയർ 10, കരിപ്പോട്ടി കയർ 10 മുതൽ 15-ഉം ജാതിക്ക തുണ്ടോടി കൂടി 300-ഉമാണ്. കുരുമുളക് അൺഗാർബിൾഡ് കിലോ 677-ഉം കുരുമുളക് ഗാർബിൾഡ് കിലോ 697-ഉം കുരുമുളക് പുതിയത് കിലോ 667-ഉമാണ്. ചുക്ക് ബെസ്റ്റ് 250-ഉം മഞ്ഞൾ സേലം 155-ഉം പൈനാപ്പിൾ പച്ച 28-ഉം പഴം 30-ഉം ആണ്. കുരുമുളക് വയനാടൻ 670-ഉം ചേട്ടൻ 660-ഉമാണ്. എന്തായാലും നാട്ടിൽ ശക്തമായ മഴ കനക്കുകയാണ്. ഇപ്പോഴും രാവിലെ മഴ തന്നെയാണ്. മിക്ക ആൾക്കാരും ടാപ്പിങ്ങിന് ഇറങ്ങാതെ വിഷമിച്ച് കർഷകർക്കും റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികൾക്കും വളരെ നിരാശ. ഓണം വെള്ളത്തിലാവുമെന്നുള്ള സംശയമാണ്. ശരിയായ രീതിയിൽ പൈസ വരാത്തതുകൊണ്ട് കച്ചവടക്കാർക്കും കച്ചവടം കുറവ്.
2 ദിവസം കൂടെ മഴ ഇങ്ങനെ കാണുമെന്നാണ് കാലാവസ്ഥ നിരീക്ഷകർ പറയുന്നത്. ഇങ്ങനെ മഴ പെയ്താൽ റബ്ബർ ടാപ്പിംഗ് ശരിയായ രീതിയിൽ നടക്കത്തുമില്ല. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന് വളരെയധികം നന്ദി. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഇങ്ങനെയുള്ള ഓരോ ഇൻഫർമേഷനും മറ്റും വിലകളും നിങ്ങൾക്ക് ഡെയിലി ഈ ചാനലിലൂടെ ലഭ്യമായിരിക്കും.